അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം നമുക്ക് ആ ചാങ്കണി കിട്ടി ഇവിടെ കേട്ടോ. നമ്മളവിടെ എത്തിയേ ദേ, ചാങ്കണ്ണി ചാങ്കണ്ണി. അതിന് വേറെ ഏതാണ്ട് പേരൊക്കെ പറയൂടാ. ദേ ഇവിടെ കേട്ടാ. ഇവിടെ നമുക്കിന്ന് വലയടിച്ച് നോക്കാം എന്തെങ്കിലും കിട്ടുമോന്ന്. അപ്പോൾ അതേ മഴയൊക്കെ മാറി കേട്ടോ. വീണ്ടും അവൻ വീശാൻ തുടങ്ങി. അപ്പോൾ അതേ ഫസ്റ്റ് വീശിന് കിട്ടി കേട്ടോ. ഇത് കണ്ടാ. അപ്പോൾ അതേ നമ്മൾ പിടിച്ചോണ്ട് വന്ന മീൻ ദേ വറുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ദേ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ ലൈനിൽ കാണാം.